വളരെ അപ്രതീക്ഷിതമായിരുന്നു അമ്മയിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ ഒന്നാകെയുള്ള രാജി. എന്താണ് ആ സാഹചര്യത്തിലേക്ക് നയിച്ചത്? എക്സിക്യൂട്ടീവ് അംഗമായ ആയിരുന്ന വിനു മോഹൻ ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. വളരെ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പ്രത്യേകിച്ച് എക്സിക്യൂട്ടീവ് കൂടി ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു വിശദീകരണം വരുമെന്ന് കണക്കാക്കുന്ന പശ്ചാത്തലത്തിലാണ് പെട്ടെന്ന് നിങ്ങളെല്ലാം ഒരുമിച്ച് രാജിവെക്കുന്നൊരു സാഹചര്യം വന്നത്. എന്താണ് പെട്ടെന്ന് അങ്ങനെ ഒരു രാജിയിലേക്ക് വഴിതെളിച്ചത്?
അല്ല, അത് നമ്മളുടെ കമ്മിറ്റിയിൽ ഇങ്ങനൊരു അഭിപ്രായം വരികയും സംസാരിക്കുകയും ചെയ്തു. പക്ഷേ നമ്മളെല്ലാം അതിനെ ആദ്യം അത് വേണമോ എന്ന് ചിന്തിച്ചിരുന്ന ആൾക്കാരാണ് ഞങ്ങൾ. എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മളിത്രയും തിരഞ്ഞെടുത്ത് ഒരു എലക്ഷൻ ഫേസ് ചെയ്ത് നമ്മളിത്രയും അംഗങ്ങൾ നമ്മളതിൻ്റെ കൂടെ നിന്ന് അവർക്ക് റെപ്രസെൻറ്റേറ്റീവ് നമ്മൾ വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കൺസേൺ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കുണ്ടായിട്ടുള്ള പിന്നെ കുറേ ആശങ്കകളുണ്ടായിരുന്നു ഈ പറയുന്ന പോലെ കൈനീട്ടം പോലത്തെ. കാരണം വെൽഫെയറായിട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ അമ്മയിലെ അംഗങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. ഈ അംഗങ്ങൾക്ക് പലരും സാമ്പത്തികമായിട്ടും ഒക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് അംഗങ്ങളുണ്ട്. അപ്പം അവർക്കൊക്കെ ഈ ഒരു ഇത് വലിയൊരു ആശ്വാസവും അവരുടെ ഒരു ജീവിതത്തിൻ്റെ അവരുടെ ഒരു ബഡ്ജറ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എമൗണ്ടുമാണ് ഈ പോകുന്നത്. അപ്പോൾ അതില്ലാണ്ടായാൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു താളം തെറ്റുന്ന അവസ്ഥയിലേക്ക് പോകും അങ്ങനെയുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. ഇതിന് എന്തെങ്കിലും ഇപ്പോൾ ഈ പറയുന്ന പോലെ നമ്മൾ ഈ ഇങ്ങനെയുള്ള രാജിവെച്ച് പോകുമ്പോൾ അത് മുടങ്ങുന്ന ഒരവസ്ഥ വരുമോ എന്നൊക്കെയുള്ളത്. പക്ഷേ അതൊരിക്കലും ഉണ്ടായിട്ടില്ല. കാരണം അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടികളും കാര്യങ്ങളും എല്ലാം നമ്മളെല്ലാവരും സംസാരിച്ചു, ഓരോരുത്തരെയും ഫോണിൽ സംസാരിച്ചു. അതെല്ലാം നമ്മൾ കൃത്യമായിട്ടൊരു ഓൺലൈൻ മീറ്റിങ്ങിൽ നമ്മളിത് കൃത്യമായി സംസാരിച്ചു. ഈ സംസാരിച്ചതിൻ്റെ ഭാഗമായി അതിനൊരു തീരുമാനം വരികയും നമ്മുടെ സംഘടനയിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ മെജോറിറ്റി അതിൽ അങ്ങനൊരു തീരുമാനത്തിലെത്തുകയും ആ മെജോറിറ്റി തീരുമാനത്തിൻ്റെ കൂടെ ഒരു അംഗമെന്ന നിലയിൽ ഒരു സംഘടനാ മര്യാദ എന്ന രീതിയിൽ നമ്മൾ അതിൻ്റെ കൂടെ നിൽക്കുക. പിന്നെ നമ്മളുടെ കൺസേൺസും അവർ കൃത്യമായിട്ട് അതിനുള്ള കാര്യങ്ങൾ നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. സോ അതാണ് അങ്ങനൊരു കാര്യത്തിൽ തീരുമാനത്തിലേക്ക് എത്തിയത്. പിന്നെ ജനറൽ ബോഡി ഇപ്പോൾ ഇമ്മീഡിയറ്റ് തന്നെ 2 മാസം കഴിയുമ്പോൾ നമ്മൾ ജനറൽ ബോഡി കാരണം കൂടുകയാണ്. കാരണം ജനറൽ ബോഡിയാണല്ലോ ഇതിൻ്റെ ഒരു പരമോന്നത അധികാരം എന്ന് പറയുന്നത് ജനറൽ ബോഡിയാണ്. അപ്പോൾ ജനറൽ ബോഡിയിൽ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും കാരണം അവരുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേൾക്കുകയും എന്നിട്ട് എന്താണ് അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ കടക്കേണ്ടത് എന്ന് തീരുമാനം, ഒരു കമ്മിറ്റി പുതിയതാ കമ്മിറ്റികളാണോ ആരൊക്കെ അതിൽ ഉണ്ടാവണം എന്നുള്ളത് ജനറൽ ബോഡിയുടെ തീരുമാനമാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ വിട്ടുകൊടുത്തു എന്നുള്ളതാണ്.
ഈ 17 അംഗങ്ങളെന്ന് പറയുമ്പോൾ ഒരു ഭൂരിപക്ഷം അംഗങ്ങളും രാജിയിലേക്ക് പോകാൻ തീരുമാനമെടുത്തപ്പോഴാണ് നമ്മൾ ഭൂരിപക്ഷത്തിൻ്റെ ഒരു തീരുമാനത്തോടൊപ്പം എത്തിയത്. മമ്മൂട്ടി ഉൾപ്പെടെയുള്ളവരുമായി ഫോണിൽ സംസാരിച്ചെന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. അപ്പം ഈ 505 അംഗങ്ങളുടെ ഒരു ക്രീം ലെയർ ഇതിനെ രാജിവെക്കണം എന്നൊരാവശ്യമായിരുന്നു മുന്നോട്ട് വെച്ചിരുന്നത്.
അല്ല, ഒരിക്കലും ജനറൽ ബോഡിന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. കാരണം എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് ഇത് ചെയ്തത്. പക്ഷേ നമ്മളൊരു പല കാര്യങ്ങൾ കൊണ്ടും നമുക്ക് ഈ പറയുന്ന കാരണം ഇൻറ്റേർണലി നമ്മളിപ്പം ഒരു കമ്മിറ്റിയിൽ പല കാര്യങ്ങൾ സംസാരിക്കണം, പല അഭിപ്രായങ്ങളല്ലേ. 17 പേർക്ക് ഇപ്പോൾ എൻ്റെ അഭിപ്രായമായിരിക്കില്ല വേറൊരാൾക്ക്. അപ്പം ആ തരത്തിലുള്ള അഭിപ്രായങ്ങൾ എന്തായാലും വ്യത്യസ്തമായിരിക്കും. അതിനെല്ലാം ഒരേപോലെ ഒരു തീരുമാനത്തിലേക്ക് എത്തുക എന്ന് പറയുന്നതാണ് ഒരു കമ്മിറ്റി അല്ലെങ്കിൽ ഈ ഒരു കൂട്ടായ്മയുടെ പ്രത്യേകത. അപ്പം ആ ഒരുമിച്ച് നിൽക്കുക, അതിലേക്ക് ആ ഒരു തീരുമാനത്തിലേക്ക് എല്ലാവരും ഒരേപോലെ അതിൽ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അതിനാണ് ജനറൽ ബോഡി പറഞ്ഞത്. ഈ അംഗങ്ങളുടെ അല്ലെങ്കിൽ ജനറൽ ബോഡിക്ക് ഒരിക്കലും അങ്ങനൊരു കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും ഒരു എന്തിനാണ് ഇങ്ങനെ ഒരു ആശങ്കയോടെ വിഷമത്തോടെ അവർ പലരും ചോദിച്ചിട്ടുണ്ട് നമ്മളോട്. അപ്പം ഞാൻ പറഞ്ഞത് ഇല്ല, കൃത്യമായിട്ടൊരു ജനറൽ ബോഡിയിൽ വന്നാൽ ഇതിനൊരു കൃത്യമായ തീരുമാനങ്ങളിലേക്ക് പോകാൻ പറ്റും. ബാക്കി അഭിപ്രായങ്ങൾ പല അഭിപ്രായങ്ങളുണ്ട്. ഈ പല അഭിപ്രായങ്ങളെല്ലാമാണ് ഇത് ഒറ്റ അഭിപ്രായമായിട്ടിത് പുറത്തേക്ക് വന്നത്.
2 മാസം മാത്രം പ്രായമുള്ളൊരു എക്സിക്യൂട്ടീവ് ഒരു ഭരണസമിതിയായിരുന്നു. നീണ്ട 3 വർഷത്തെ തിരഞ്ഞെടുപ്പ് വലിയൊരു പ്രോസസ്സിലൂടെയാണ് കടന്നു പോയത്. അതുകൊണ്ട് പല അംഗങ്ങളും നമ്മൾ നേരിട്ട് സംസാരിച്ചപ്പോഴത്തേക്കും അത് ഇത്രയും കടുത്തൊരു തീരുമാനം വേണമായിരുന്നു, ഇതൊരു സന്ദേശമാണോ ശരിക്കും പറഞ്ഞാൽ? അങ്ങനെ എന്തെങ്കിലും സന്ദേശം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്താണ് ശരിക്കും പറഞ്ഞാൽ അമ്മ ഈ വലിയൊരു രാജിയിലൂടെ ലക്ഷ്യമിടുന്നത് എന്താണ്?
അല്ല, അങ്ങനെയല്ല. ഇപ്പം എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മളൊരു കാര്യം തീരുമാനിക്കുമ്പോൾ ഇങ്ങനെ പല അഭിപ്രായങ്ങൾ വരുമ്പോൾ കൃത്യമായിട്ടത് ജനറൽ ബോഡിയിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പം അതിൽ തീരുമാനിക്കട്ടെ, ഇതിൽ ആരൊക്കെ വേണം, ഇപ്പം നിൽക്കുന്നതിൽ ആരൊക്കെ ആണ് നമ്മളിതിൻ്റെ കൂടെ നിൽക്കേണ്ടത്. കാരണം ഈ 2 മാസം കൊണ്ട് സത്യം പറഞ്ഞാൽ നമുക്കൊരു ഒരുപാട് കാര്യങ്ങൾ, ഇപ്പം അമ്മ അസോസിയേഷൻ എന്ന് പറയുന്നത് നമ്മളുടെ സിനിമയിൽ അഭിനയിക്കുന്ന അംഗങ്ങളെ മാത്രമല്ല, നമ്മൾ പബ്ലിക്കിനെയും റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോഗ്രാംസിലൂടെയാണ് നമ്മളിപ്പം സത്യം പറഞ്ഞാൽ പൊയ്ക്കൊണ്ടിരുന്നത്. കാരണം ഡാൻസ് ഒരു ശില്പശാല, ഒരു ഡാൻസ് ശില്പശാലകൾ നടത്തി, ഇനിയിപ്പോൾ അതേപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ പറയുന്ന പോലെ പബ്ലിക്കിനെയും ഒരു ഭാഗം നമ്മൾ ചെയ്യുന്ന വെൽഫെയറിൻ്റെ ഒരു ഭാഗം പബ്ലിക്കിനും കിട്ടാവുന്ന രീതിയിലാണ്. ഇപ്പം നേരത്തെയും ചെയ്തിട്ടുണ്ട് കേട്ടോ, വീടുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതുപോലെ ഈ കുട്ടികളിങ്ങനെ ഒരു ക്ലാസ്സും കാര്യങ്ങളും ഈ ഒരു അക്കാഡമിക്കൽ ലെവൽ കാര്യങ്ങളും കൂടെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പ്രാവശ്യം നമ്മളതിലേക്ക് പോരുന്നത്. അത് വളരെ നല്ല വിജയകരമായിട്ട് തന്നെ നമ്മളത് പോവും. ലാലേട്ടനും മമ്മൂക്കയൊക്കെ അത്രയും സപ്പോർട്ടായിട്ട് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. സോ ഈ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ സംഭവിച്ചു. പക്ഷേ അടുത്ത ജനറൽ ബോഡിയിൽ കൃത്യമായിട്ടുള്ള തീരുമാനങ്ങളിലൂടെ അത് വീണ്ടും ശക്തമായി തന്നെ. സംഘടനയ്ക്ക് ഒരിക്കലും ഒന്നും സംഭവിക്കില്ല. കാരണം സംഘടന അത്രയും സ്ട്രെങ്ത് ആയിട്ടുള്ള ഒരു സംഘടനയാണ്. 30 വർഷം ആയിട്ടിങ്ങനെ സ്ട്രെങ്ത് ആയിട്ട് നിൽക്കുന്നൊരു സംഘടനയാണ്. അത്രയും പവർഫുൾ ആയിട്ടുള്ള ജനറൽ ബോഡിയാണ് നമുക്കുള്ളത്. അപ്പം എല്ലാവരും അവരുടേതായിട്ടുള്ള ഒരു സപ്പോർട്ടും എല്ലാവരും ഈച്ച് പേഴ്സൺ നമ്മുടെ അംഗങ്ങൾ ഇതിന് ഈ സംഘടനയ്ക്ക് വേണ്ടിയുണ്ട്. ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി മാറിയാലും അടുത്ത ഒരു ഭരണസമിതി അല്ലെങ്കിൽ ഇതിൽ ആരൊക്കെ ഉണ്ടാവും ആരൊക്കെ വേണം എന്നുള്ളത് ജനറൽ ബോഡി തീരുമാനിക്കണം. അപ്പോൾ അതിലേക്ക് നമ്മളെത്തും. അതുവരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ വെൽഫെയർസും അമ്മയിൽ നിന്ന് എന്തൊക്കെയാണ് ഡെയിലി റൊട്ടീനിൽ നടക്കുക അതെല്ലാം ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ തന്നെ നടന്നു പോകുന്നുണ്ട്.
ഒരു വലിയ മാൻഡേറ്റ് കിട്ടി അംഗമായ ഒരാളാണ് താങ്കൾ. യുവ നിരയിലെ അല്ലെങ്കിൽ യുവാക്കൾക്ക് പ്രാധാന്യം വേണമെന്നാണ് ഇപ്പോഴും ആൾക്കാർ പറയുന്നത്. അങ്ങനെ വന്ന ഒരാളാണ്. അപ്പം ഇനി താങ്കൾക്ക് ഒരു സ്ഥാനം ഇതിലേക്ക് വേണമല്ലോ, കാരണം താങ്കൾ ഓൾറെഡി തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ്. ഇനിയുള്ള കമ്മിറ്റികളിൽ അപ്പോൾ എങ്ങനെയായിരിക്കും നിങ്ങളുടെ ഒരു പ്രാധാന്യവും പ്രാതിനിധ്യമൊക്കെ ഉറപ്പാക്കാൻ സാധിക്കുക?
അല്ല, പ്രാതിനിധ്യം ഇപ്പം ജനറൽ ബോഡിയുടെ തീരുമാനമാണ് അന്തിമം. അവർ പറയാണ് അടുത്ത പ്രാവശ്യം നിൽക്കണം, അല്ല അടുത്ത പ്രാവശ്യം ഉണ്ടാവണം കൂടെ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ വർക്ക് ചെയ്യും. കാരണം എനിക്ക് വർക്ക് ചെയ്യാൻ ഇഷ്ടമുണ്ടായതുകൊണ്ടാണല്ലോ ഞാൻ ഇലക്ഷൻ നിന്നതും ഈ പറയുന്ന നമ്മൾ കമ്മിറ്റിയിലേക്ക് വന്നതും. പിന്നെ യുവാക്കൾക്ക് എല്ലാ സമയങ്ങളിലും പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. കാരണം ഞാനിപ്പോൾ 2008 മെമ്പറായ ആളാണ്. അതിനുശേഷം ഇത്രയും സമയം നമ്മൾ ഇത്രയും കാലം തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു കമ്മിറ്റിയിലേക്ക് വരുന്നത്. അപ്പം അതുപോലെ തന്നെ ഇപ്പം നേരത്തെ കമ്മിറ്റികൾ ടോബിയും എല്ലാവരും ഇരുന്നിട്ടുണ്ട്. എല്ലാ യുവാക്കളായിട്ടുള്ളവരും നിവിനും എല്ലാം ഇരുന്നിട്ടുണ്ട്. ഓരോ കമ്മിറ്റികൾ ഇവരെല്ലാവരും ഇരുന്നിരുന്ന് വന്നിട്ടുള്ളതാണ്. സോ നമ്മളെപ്പോഴും യുവാക്കൾക്ക് പ്രാധാന്യം കൊടുക്കാറുണ്ട്, എല്ലാ തരത്തിലുമുള്ള പ്രാധാന്യങ്ങൾ കൊടുക്കാറുണ്ട്. അടുത്ത സമയത്തും ഈ പറയുന്ന ജനറൽ ബോഡിയിൽ ആരാണ് വരേണ്ടത്, ആരൊക്കെയാണ് ഇതിൽ വരേണ്ടതെന്ന് ജനറൽ ബോഡിയുടെ തീരുമാനമാണ് നമ്മൾ സ്വാഗതം ചെയ്യുന്നത്. അതിലിപ്പോൾ നമ്മളൊരു അഭിപ്രായം പറയേണ്ട കാര്യമല്ലോ.
ഈ അമ്മയുടെ ആദ്യകാല മെമ്പറായ മന്ത്രി ഗണേഷ് കുമാർ തന്നെ കഴിഞ്ഞ ദിവസം വളരെ വേദനയോടെ പൊതു മധ്യത്തിൽ പറയുകയുണ്ടായി, ഈ സംഘടനയെ തകർക്കുന്നൊരു സമീപനമാണ് ഉണ്ടായത്, ഭിന്നത ഉള്ളിൽ നിന്ന് ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇത് മോഹൻലാലും മമ്മൂട്ടി ഇല്ലെങ്കിൽ പിന്നെ അമ്മ ഇല്ല, അല്ലെങ്കിൽ അമ്മയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ സാധിക്കില്ല. വളരെ വിഷമത്തോടു കൂടിയാണ് താൻ ഈ കാര്യങ്ങൾ തുറന്നു പറയുന്നത് അദ്ദേഹം പറയുണ്ടായി. ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ ഉള്ളിൽ ചില പുഴുക്കുത്ത് അല്ലെങ്കിൽ അമ്മയുടെ സംഘടനയിലെ അഭിപ്രായ ഐക്യം തകർക്കാൻ ശ്രമിക്കുന്ന ചില ശക്തികൾ അമ്മയ്ക്കുള്ളിലുണ്ടോ?
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. എല്ലാവരും കൂട്ടായ്മ. ഇപ്പം എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് അല്ലേ എനിക്ക് ഇപ്പം പറയാൻ പറ്റുള്ളൂ. പിന്നെ എല്ലാവരും ഒരു ഇപ്പം നമ്മൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലായാലും എല്ലാവരും അഭിപ്രായങ്ങൾ പല അഭിപ്രായങ്ങൾ പറഞ്ഞാലും അത് അവസാനം ഒരു അഭിപ്രായത്തിലേക്ക് എല്ലാവരും ഒരുമിച്ച് വരാറുണ്ട്. ഇപ്പം ശരിക്കും അമ്മയുടെ ജനറൽ ബോഡി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു ഒരു ഹോളിഡേ പോലാണ്. എല്ലാവരും സംസാരിക്കുക, നമ്മൾ ഭയങ്കര ഒരു സന്തോഷത്തിലാണ് എപ്പോഴും പോവുക. ഒരിക്കലും അതിനകത്ത് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ജനറൽ ബോഡിയിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഒരുവിധം എല്ലാ ജനറൽ ബോഡി, ഒന്നോ രണ്ടോ ജനറൽ ബോഡിയൊക്കെ എനിക്ക് മിസ്സായിട്ടുള്ളൂ. ബാക്കി എല്ലാ ജനറൽ ബോഡിയിലും ഞാൻ പോയിട്ടുണ്ട്. അവിടെയൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഒരു വീട്ടിലൊരു വഴക്കുണ്ടാവില്ലേ, അങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അത് അവിടെ തന്നെ സോർട്ട് ഔട്ട് ചെയ്ത് സോൾവ് ചെയ്ത് പോകാറേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും അതൊരു വലിയ പ്രശ്നങ്ങളിലേക്ക് പോയിട്ടില്ല. എല്ലാവരും ഒരു കൂട്ടായ്മയാണ്. കാരണം എല്ലാവർക്കും വർഷത്തിലൊരിക്കൽ എല്ലാവരും ഒരുമിച്ച് കൂടി ആ സന്തോഷം പങ്കുവെക്കുകയും അവരുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും തമാശകളും ഒക്കെ പങ്കുവെക്കുക, അതൊക്കെ സംസാരിക്കുക എന്നുള്ള ഒരു വലിയ കൂട്ടായ്മയിലാണ് അതുള്ളത്. അതിലൊരിക്കലും എനിക്ക് തോന്നുന്നില്ല അങ്ങനത്തെ പ്രശ്നങ്ങളും ഇതുണ്ടാകും. അഭിപ്രായങ്ങളെല്ലാവരും പറയും. ഇപ്പം എൻ്റെ അഭിപ്രായമായിരിക്കില്ല ഇപ്പം ചേട്ടനല്ലേ, നമുക്ക് പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും. ഈ അഭിപ്രായങ്ങളെല്ലാം പറയാന്നുള്ളൊരു സ്വാതന്ത്ര്യം ഏതൊരു മനുഷ്യനുമുണ്ട്. ആ അഭിപ്രായം പറയുകയും അതിന് കൃത്യമായിട്ടുള്ള ഒരു സംഘടനാ തലത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് പോവുകയും ചെയ്യുകയാണ് നമുക്ക് എപ്പോഴും അസോസിയേഷനിൽ ഉണ്ടാവുക. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് ജനറൽ ബോഡി പോയിട്ടുള്ളത്. അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഉണ്ടായിട്ടില്ല. പിന്നെ ലാലേട്ടനും മമ്മൂക്കയും ഓഫ് കോഴ്സ് അവർ രണ്ടും എന്ന് പറയുന്നത് നമുക്ക് മമ്മൂക്കയാണെങ്കിലും ലാലേട്ടനാണെങ്കിലും ഇപ്പം ഈ ഒരു നമ്മളൊരു ഡാൻസ് ക്ലാസ് തുടങ്ങി ഇങ്ങനൊരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ ലാലേട്ടൻ അതിൻ്റെ തുടക്കം കുറിച്ചത് ലാലേട്ടനാണ്. അതുപോലെ അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് സെറമണിയിലും ഒക്കെ ആ കുട്ടികളോട് പോലും അത്രയും ഇൻട്രാക്റ്റീവായിട്ട് നിന്നത് മമ്മൂക്കയുണ്ട്.
അല്ല, അവർക്ക് അവരുടെ മനസ്സ് മടുക്കുന്ന എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായെന്ന് തോന്നിയിട്ടുണ്ട്? അതാണ് പ്രധാനമായിട്ട് ഞാൻ ചോദിക്കുന്നത്.
അല്ല, ഈ ഒരുപാട് കാര്യങ്ങൾ വരുമ്പം നമുക്ക് എല്ലാവർക്കും ഉള്ള വിഷമങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. ഇപ്പം എനിക്കുണ്ടായിട്ടുള്ള വിഷമം നമുക്കിങ്ങനെ ആലോചിക്കും, എന്താണിത്, ഇതിനൊരു സത്യങ്ങൾ അറിയണ്ടേ, സത്യാവസ്ഥയിൽ പുറത്ത് വരണ്ടേ. കാരണം എൻറ്റയറിലുള്ള പല ആൾക്കാർ ഇതിൽ ഒരുപാട് കുടുംബങ്ങളായിട്ടുള്ളവരുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെയുള്ള ആശങ്കകൾ പോലെ തന്നെ എല്ലാവർക്കും ആ വിഷമങ്ങളുണ്ടാവാം. പിന്നെ സത്യം വരട്ടെ, സത്യം പുറത്ത് വരട്ടെ, അതല്ലേ ഏറ്റവും നല്ല. കാരണം ഈ ഒരു കമ്മീഷൻ വന്ന് ഇതിൽ ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് ഞാൻ പറയുന്നത് ഇതിൽ സത്യസന്ധമായ കാര്യങ്ങൾ പുറത്ത് വരണം, അസത്യങ്ങൾ പറയുന്നവരെ തിരിച്ചറിയപ്പെടണം, അത്ര മാത്രമേ ഉള്ളൂ. സത്യം പറയുന്നവരെ തീർച്ചയായിട്ടും, കാരണം അതിനുള്ള നിയമവ്യവസ്ഥിതികളും അതിനുള്ള ഭരണ സംവിധാനങ്ങളും നമുക്കുണ്ട്. ഗവൺമെൻറ് ഉണ്ട്, അവർ പോലീസുണ്ട്, അല്ലെങ്കിൽ കോടതിയുണ്ട്. ഇതിലെല്ലാം കൃത്യമായി സത്യങ്ങൾ പുറത്തു വരാനുള്ള എല്ലാ നിയമ സംവിധാനങ്ങളും നമുക്കുണ്ട്. അതിലൂടെ കൃത്യമായി തന്നെ ഇത് പുറത്ത് വരണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അമ്മയുടെ ഒരു ഔദ്യോഗിക ഭാരവാഹി വാർത്താ സമ്മേളനം നടത്തി കാര്യങ്ങൾ പറഞ്ഞതിന് തൊട്ട് പിന്നാലെ മറ്റൊരു ഔദ്യോഗിക ഭാരവാഹി മറ്റൊരു ഭാഷയിൽ കാര്യങ്ങൾ വിശദീകരിക്കുകയുണ്ടായി. ഞാൻ ജഗദീഷിൻ്റെ സിദ്ദിഖിൻ്റെ വാർത്താ സമ്മേളനങ്ങളാണ് പറയുന്നത്. പിന്നീട് പിറ്റേ ദിവസം പൃഥ്വിരാജും വളരെ വ്യക്തമായ ഒരു അഭിപ്രായം വന്നു. ഇപ്പോൾ ജഗദീഷും പൃഥ്വിരാജും ഒക്കെ നേതൃനിരയിലേക്ക് വരണമെന്നൊരു തരത്തിലുള്ള ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ചർച്ചകളെ അമ്മയുടെ ഒരു ഭാരവാഹി എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് വിനുമോഹൻ കാണുന്നത്?
അല്ല, ഇത്തരമൊരു ചർച്ചകൾ നമ്മളുടെ ഇടയിലേക്കോ കാര്യങ്ങളോ വന്നിട്ടില്ല. അത് ഞാൻ പറഞ്ഞത് ജനറൽ ബോഡി കൂടാതെ അങ്ങനെയുള്ള ചർച്ചകളെക്കുറിച്ച് എനിക്കൊരിക്കലും പറയാൻ പറ്റില്ലല്ലോ. കാരണം ജനറൽ ബോഡിയിലാണ് ആ ചർച്ചകൾ ചെയ്യേണ്ടത്, ജനറൽ ബോഡിയാണ് ആ തീരുമാനം എടുക്കേണ്ടത്. ആ തരത്തിൽ ഒരു നമ്മൾ ആ ഒരു ജനറൽ ബോഡി കൂടിയതിന് ശേഷമേ ഈ തരത്തിലുള്ള ചർച്ചകളെക്കുറിച്ചും ഈ തരത്തിലുള്ള തീരുമാനങ്ങളെക്കുറിച്ചും പറയാൻ പറ്റൂ. കാരണം സംഘടനയുടെ പരമോന്നത അധികാരം അവർക്കാണ്. അപ്പോൾ അത് കൂടിയതിന് ശേഷമല്ലേ നമുക്കിത് സംസാരിക്കാൻ പറ്റൂ, അല്ലാതെ എനിക്കിത് പറയാൻ പറ്റില്ലല്ലോ.
അവസാനമായിട്ടൊരു കാര്യം കൂടി, വളരെ ചുരുക്കം പേർക്കെതിരെയാണ് ആരോപണം വന്നിരിക്കുന്നത്. ചുരുക്കം സ്ഥല കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് നെഗറ്റീവായിട്ട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതൊരു സാമാന്യവൽക്കരിച്ച് മുഴുവൻ അംഗങ്ങളും ഇപ്പോൾ ഒരുതരം പ്രതിച്ഛായ നഷ്ടപ്പെട്ട ഒരവസ്ഥയിലോട്ട് സംഘടനയുടെ തന്നെ ഇത്രയും നാളായി കൊണ്ട് നടന്ന പ്രതിച്ഛായ നഷ്ടപ്പെട്ട് വല്ലാതെ ഒരു ആടിയുലഞ്ഞു നിൽക്കുന്നൊരു അനുഭവത്തിലേക്കാണ് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്താണ് ഇനിയൊരു പോംവഴിയായിട്ട് പൊതുവേ നിങ്ങളുടെ ഇടയിൽ ചർച്ചയായി വരുന്നത്? ഈ നമ്മൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്താണ് ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ സാധിക്കുക, എങ്ങനെയാണ് സത്യങ്ങൾ പുറത്തു വരേണ്ടത്, ആരെയാണ് കൂടെ ചേർക്കേണ്ടത്, ആരെയാണ് തള്ളിപ്പറയേണ്ടത്, എന്ത് തീരുമാനമാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യുന്നത്?
അല്ല, നമുക്ക് നമ്മുടെ നിയമ സംവിധാനങ്ങളുണ്ട്, അതിലൂടെ തന്നെയാണ് ഇത് പുറത്തു വരേണ്ടത് അല്ലേ? നമുക്ക് ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ ഇത് കൃത്യമായിട്ട് ഓരോ ഓരോ റിപ്പോർട്ടുകൾ വരുമ്പോഴും നമ്മളുടെ ഇപ്പം ഇതെല്ലാം ഇപ്പം എവിടെയാണെങ്കിലും ഇത് അവരും എല്ലാവരും നല്ല സുഹൃത്തുക്കളായിട്ടുള്ളവരാണ്. കുട്ടിക്കാലം മുതലേ നമ്മളെല്ലാവരോടും പരിചയവും ആ ഒരു സൗഹൃദവും ഒക്കെ പങ്കിടുന്നവരാണ്. അപ്പോൾ ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് ഇപ്പം നമ്മളുടെ സഹപ്രവർത്തകരായിട്ടുള്ള ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഈ തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പം ഈ ഇപ്പം ഒരുപാട് പേര് ആരോപണം ഉന്നയിക്കുന്നു, അതിൽ എത്ര എണ്ണം സത്യമായിട്ട് വരുന്നു, എത്ര എണ്ണം അസത്യങ്ങൾ വരുന്നു എന്ന് നമുക്കറിയില്ല. നമുക്കൊന്നും തിരിച്ചറിയാൻ ഇപ്പോൾ കഴിയുന്നില്ല. എല്ലാം കോമൺ ഒരു എല്ലാ ഒരു എന്താ പറയുക എൻറ്റയർ ഫിലിം ഇൻഡസ്ട്രീനെ മൊത്തത്തിലാണിത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ സത്യങ്ങൾ പുറത്ത് വരേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. കാരണം എങ്കിൽ മാത്രമാണ് ഇതുകൊണ്ട് ഉപജീവനം കഴിക്കുന്ന ഇപ്പം നമ്മൾ സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ നമ്മൾ ടൈം ഫ്രെയിമിൽ നിൽക്കുന്ന ആൾക്കാരാണ് നമ്മളെപ്പോഴും സിനിമ എന്ന് പറയുമ്പോൾ ചിന്തിക്കുക. പക്ഷേ ഈ ഒരു സിനിമയിൽ നിൽക്കുന്ന ഒരുപാട് ഈ ദിവസ കൂലിയിൽ അല്ല ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പ്രൊഡക്ഷനിലുള്ള ആൾക്കാർ മുതൽ ഡ്രൈവിംഗ് ചെയ്യുന്ന ചേട്ടന്മാർ മുതൽ പ്രൊഡക്ഷനിലെ ആൾക്കാർ അല്ലെങ്കിൽ ലൈറ്റ് ബോയ്സ് മുതൽ അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മൾ ഈ ഒരു സിനിമാ മേഖലയെ ഡിപ്പെൻഡ് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഇവർക്കെല്ലാം ഒരു സിനിമയ്ക്ക്, സിനിമ ഇൻഡസ്ട്രിക്ക് എന്തെങ്കിലും പറ്റി അല്ലെങ്കിൽ സിനിമയ്ക്ക് ഈ ഒരു കാര്യം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഈ ഒരു 10 സിനിമ നടക്കുന്നിടത്ത് ചിലപ്പോൾ ഒരു 5 സിനിമയെ നടക്കുന്നുള്ളെങ്കിൽ ഏകദേശം പകുതി ആൾക്കാരോളം ജോലിയില്ലാതെ തൊഴിലില്ലാതിരിക്കുന്ന ഒരു അവസ്ഥ വരും. അതെന്ന് പറയുന്നൊരു വലിയ പ്രശ്നമാണ്. കാരണം അവരുടെ കുടുംബങ്ങൾക്ക് അന്നമാണ് അല്ലേ? എത്ര പേർക്ക് ജീവിതം എന്ന് പറയണത് ഇതിലൂടെ ജീവിതം പോകുന്നുണ്ട്. ദിവസവേതനത്തിൽ എത്ര പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ആ തരത്തിൽ എല്ലാവരെയും ഇപ്പം എൻ്റെ കൂടുതലും ഞാൻ ചിന്തിക്കുന്ന എൻ്റെ പേഴ്സണലി ഞാൻ ചിന്തിച്ചു പോകുന്ന ആ കാര്യങ്ങളാണ്. കാരണം ഇങ്ങനെയുള്ളവർക്ക് ഉള്ളൊരിക്കലും ലൈഫിലൊരു ബുദ്ധിമുട്ട് വരരുത്. അപ്പം ഇത് എത്രയും പെട്ടെന്ന് ഇത് സോൾവ് ചെയ്ത് ഇതിൻ്റെ കൃത്യമായ സത്യസന്ധമായ കാര്യങ്ങൾ പുറത്തേക്ക് വരണം എന്നാണ് ഏതൊരാളെയും പോലെ ഇത് കാണുന്ന ഏതൊരു പ്രേക്ഷകരെയും പോലെ എൻ്റെ മനസ്സിലും അത് തന്നെയാണ് ചിന്തിക്കുന്നത്.
തീർച്ചയായും സത്യങ്ങൾ വെളിയിൽ വരട്ടെ. എന്തായാലും വിശദമായാണ് ഏത് സാഹചര്യത്തിലാണ് അംഗങ്ങൾ മുഴുവൻ രാജിവെക്കേണ്ട ഒരു സാഹചര്യം, അങ്ങനെ തീരുമാനത്തിലേക്ക് എത്തേണ്ടി വന്നെന്ന കാര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു വിനു മോഹൻ.